അഭ്യൂഹങ്ങൾക്കും ഗോസിപ്പുകൾക്കും വിരാമം കുറിച്ചുകൊണ്ട് നടൻ ജയം രവിയും ആരതിയും വിവാഹമോചിതരായി. നടൻ തന്നെയാണ് ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെ വിവാഹമോചന വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ് ഇതോടെ വിരാമമായത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ആരതിയും ജയം രവിയും തമ്മിലുള്ള വിവാഹം നടന്നത്. ആരവ്, അയാൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണ് ഇരുവർക്കുമുള്ളത്. ആരതിയും ജയം രവിയും പിരിയാൻ പോകുന്നതായി ഏറെ നാളുകളായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ വാർത്തകളോട് താരവും ആരതിയും പ്രതികരിച്ചിരുന്നില്ല. വിവാഹമോചനം എന്നത് പെട്ടെന്നുള്ള തീരുമാനമല്ലെന്നും ഏറെ ചിന്തിച്ചെടുത്ത തീരുമാനമാണെന്നും ജയം രവി കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം മാധ്യമങ്ങളും ആരാധകരും തങ്ങളുടെ വിവാഹമോചനത്തിന്റെ പശ്ചാത്തലത്തിൽ കിംവദന്തികളും ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിയണമെന്നും താരം കുറിപ്പിൽ പറയുന്നുണ്ട്. സിനിമയിലൂടെ ആളുകളെ രസിപ്പിക്കുക എന്നതാണ് തന്റെ ജോലിയെന്നും എക്കാലത്തും അത് തുടരുമെന്നും തനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും പിന്തുണയുമെല്ലാം ഇനിയും കൂടെ തന്നെ വേണമെന്നും ജയം രവി പറയുന്നുണ്ട്. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ജയം രവി അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം ആരതിയുമായുള്ള വിവാഹബന്ധത്തിൽ നിന്ന് വേർപിരിയുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനമെടുക്കുകയാണ്. ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ല, വ്യക്തിപരമായ കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. തീർച്ചയായും ഇത് എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാണ്. ഈ ബുദ്ധിമുട്ടേറിയ സമയത്ത് ഞങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്വകാര്യതയെ മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങളും അനുമാനങ്ങളും ആരോപണങ്ങളും പ്രചരിപ്പിക്കരുതെന്നും ഈ വിഷയം ഞങ്ങളുടെ സ്വകാര്യ കാര്യമായി കാണണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എന്റെ മുൻഗണന എല്ലായ്പ്പോഴും ഒരു കാര്യത്തിന് മാത്രമാണ്. എന്റെ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സന്തോഷവും എന്റർടൈൻമെന്റും നൽകുക, അത് തുടരും. ഞാൻ ഇപ്പോഴും എപ്പോഴും നിങ്ങളുടെ പ്രിയപ്പെട്ട ജയം രവി തന്നെയായിരിക്കുമെന്നാണ് ജയം രവി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് നിരാശ പകരുന്ന വാർത്തയാണ് നടൻ ജയം രവിയും ഭാര്യ ആരതിയും വേർപിരിഞ്ഞുവെന്നത്. ആരാധകരുടെ പ്രിയ ജോഡിയായിരുന്നു ഇരുവരും. ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചനത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാധകർ. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ജയം രവിയും ആരതിയും വേർപിരിയുന്നത്. വേർപിരിയൽ ഔദ്യോഗികമായി താരം അറിയിക്കുന്നതിന് മുൻപ് തന്നെ നിരവധി ഗോസിപ്പുകളാണ് താരത്തിന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് വന്നുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം ആരതി ഡിലീറ്റ് ചെയ്തതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ പതിയെ എല്ലാം കെട്ടടങ്ങിയതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചതായി ആരാധകർ വിലയിരുത്തുകയായിരുന്നു. എന്നാൽ ജയം രവിയുടെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ആരതി ഒപ്പമുണ്ടായിരുന്നു. നടന്റെ P R management, social media management, സാമ്പത്തിക കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം സജീവമായി ആരതി ഇടപെട്ടിരുന്നു. ഇതേക്കുറിച്ച് ആരതി ഒരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട്. ടെലിവിഷൻ പ്രൊഡ്യൂസറായ തന്റെ അമ്മയിൽ നിന്നുമാണ് ആർട്ട് മാനേജ്മെന്റും പ്രൊഡക്ഷന്റെ പല വശങ്ങളും കമ്പനി നടത്തിപ്പിനെ കുറിച്ചുമെല്ലാം താൻ പഠിച്ചതെന്ന് ആരതി നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ മോഹന്റെ മകനാണ് ജയം രവി. ജയം രവിയുടെ ചേട്ടൻ മോഹൻ രാജ സംവിധായകനാണ്. തനിയൊരുവൻ ഉൾപ്പെടെ ജയം രവിയുടെ പല ഹിറ്റ് സിനിമകളും സംവിധാനം ചെയ്തതും മോഹൻ രാജ തന്നെയാണ്. ടെലിവിഷൻ രംഗത്തെ പ്രമുഖ നിർമ്മാതാവ് സുജാതയുടെ മകളാണ് ആരതി. അതേസമയം ബ്രദറാണ് ജയം രവിയുടെ പുതിയ സിനിമ. പ്രിയങ്ക മോഹനാണ് ചിത്രത്തിലെ നായിക. പിന്നാലെ കാതലിക്ക നേരമില്ല എന്ന സിനിമയും ജയം രവിയുടേതായി അണിയറയിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.